കടലക്കറി കേട്ടോ, വറുത്തരച്ച കടലക്കറിയെ ഇതിങ്ങനെ പുട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിക്കണം.
ഇല്ലാത്ത നാച്ചുറൽ ചോക്ലേറ്റ്.
സൂപ്പർ മണം കണ്ട, സൂപ്പർ ചോക്ലേറ്റ്. റെസ്റ്റോറൻറ്റ് താഴെയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. ഇവിടെ സൂപ്പർ വൈബായിരുന്നു കേട്ടോ. എന്നാൽ താഴോട്ട് പോകാം. പുട്ട് ഇന്ന് രാവിലെ പുട്ടാകാം. ഇത് കടലക്കറി കേട്ടോ, വറുത്തരച്ച കടലക്കറിയെ ഇതിങ്ങനെ പുട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിക്കണം. പിന്നെ ഇതെന്തോ ഇത് പൂരിയുടെ സാധനമാണ്, ഇതും കുറച്ചിരിക്കട്ടെ. ഇത് അപ്പം മൂന്നാർ പൂപ്പാറ ഉള്ള വിൻഡയിലായിരുന്നു ഞങ്ങളിതിനെ താമസിച്ചത്. സൂപ്പറാണ്, സൂപ്പർ വൈബാണ്. ഞങ്ങൾക്ക് ഇതിനെ വന്നപ്പോൾ ലേറ്റ് രാത്രിയല്ല, നമ്മളൊരു ആറ് ആറ് മണിക്കകത്തായുള്ളൂ. പക്ഷെ അപ്പോഴത്തേനും ഒരു ഏഴ് മണിക്ക് ഫീലായിരുന്നു. അതാണ് രാവിലെ എടുത്തത്. നമ്മൾ കിടന്നുറങ്ങി സുഖമായിട്ട് എഴുന്നേറ്റ ശേഷം എടുത്തതാണ്. സൂപ്പറാണ്. ഇവിടെ കണ്ടോ ഈ പ്രത്യേക ടൈപ്പ് ചെടിയുണ്ടോ? ഇത് ഈ ലൊക്കേഷൻ പറഞ്ഞാൽ ഒരു പാറയുടെ മുകളിലാണ്. മൂന്നാറിൽ കുറേ കയറി വരണം. ഇത് സൂപ്പറായിരുന്നു, സൂപ്പർ വൈബാണ്. സ്ഥലം കണ്ടല്ലോ, സൂപ്പറാണ്. നിങ്ങൾ ഇവിടെ വന്ന് ട്രൈ ചെയ്യണം. ഫുഡും നല്ലതാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്, സൂപ്പർ ഫുഡാണ്. നമ്മൾ ഈ പ്രോപ്പർട്ടി വന്നപ്പോഴേ ഒരു കിടില സാധനം കിട്ടി. ഇത് കാട്ടുവേരൊക്കെയാണ്, സൂപ്പർ ടേസ്റ്റാണ്. ചേട്ടൻ പറഞ്ഞ് പറിച്ചു വിടാൻ പറഞ്ഞു. എന്ത് മണമെന്നറിയാമോ, സൂപ്പർ സംഭവം. ഇത് മൂന്നാർ മൂന്നാർ പോണ വഴിയാണ് പൂപ്പാറ എന്ന്. പൊളി പൊളി വൈബാണ്. ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്, ചുമ്മാ കാണാം. നമ്മൾ പൂപ്പാറയിൽ നിന്ന് മൂന്നാറിലേക്ക് പോണ വഴിയിൽ ടോൾ പോയിന്റ് കഴിഞ്ഞ് ടോൾ ടോൾ ടോളിൻ്റെ അത് കഴിഞ്ഞിട്ട് വരണ വഴിയിൽ സൂപ്പർ, അതായത് ഒരു super view point view point super view point നിങ്ങൾ കണ്ടോ, ഇതാണ് സംഭവം. അടിപൊളിയാണ് കേട്ടോ. ഇത്ര ഒരു ഏരിയയിൽ ഇവിടെ നിന്ന് കിട്ടുന്ന ആലോചിച്ച് നോക്ക്, ഭയങ്കര രസമുള്ള സംഭവമാണ്. ഇതാണ് പോങ്. ഇതെന്താണ് പോങ്ങല്ലേ? പൊങ്ക് പൊങ്ക് ഒന്നിന് നൂറ് രൂപ ഇത്രയും വാങ്ങിച്ച്. സംഭവം നമ്മളെ മൂന്നാറിലെ മക്കോഫ ചോക്ലേറ്റ് ഫാക്ടറിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് അതിൻ്റെ അകത്ത് പോയി നോക്കാം, മാക്സിമം എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഞാൻ അങ്ങോട്ട് പോവേണേ.
മൊത്തം ഫ്രീ എടുക്കാൻ നിൽക്കാൻ വേണേ വാങ്ങിച്ചു.
മൊത്തം ഫ്രീ ആണ് കൊടുക്കണേന്ന് പറയുന്നത്. നമുക്ക് അകത്ത് കയറി നോക്കാം.
ഇതാണ് കൊക്കോ ഫ്രൂട്ട് എന്ന് പറയും. കൊക്കോ കൊക്ക എന്ന് മലയാളത്തിൽ പറയും. നമ്മളെല്ലാ ചോക്ലേറ്റ്സും കൊക്കോ ബേസ്ഡാണ് ഉണ്ടാക്കുന്നത്.
ആ
കൊക്കോ ഉപയോഗിച്ച് മാത്രം. നമ്മൾ ആദ്യം ഈ ഫ്രൂട്ടാണ് നമുക്ക് വേണ്ടത്. ഈ ഫ്രൂട്ടിനുള്ളിൽ ബീനുണ്ട്, കൊക്കോ ബീൻ എന്ന് പറയും.
ആ
ഇത് ഇതുപോലത്തെ ബീനുകളാണുള്ളത്. ഒരു ഫ്രൂട്ടിൽ നമുക്കൊരു മാക്സിമം ഇരുപത്തഞ്ച് ആ ഒരു ഫ്രൂട്ടിൽ നിന്ന് മാക്സിമം ഇരുപത്തഞ്ച് മുപ്പത് ബീൻ ആ സ്പെയർ സൈസ് കിട്ടും.
ആ ഒന്ന് കാണിക്കാൻ പറ്റുമോ തുറന്ന്? ആ
ഒരു ഇൻഗ്രീഡിയൻസും ഇല്ലാത്ത നാച്ചുറൽ ചോക്ലേറ്റ്.
സൂപ്പർ മണം കേട്ടാ, സൂപ്പർ ചോക്ലേറ്റ് സൂപ്പർ മണം പറഞ്ഞിട്ടുണ്ട്. ഇതെന്താ ടേസ്റ്റ് ചെയ്യണോ?
ടേസ്റ്റ് ചെയ്യാൻ കടുപ്പമായിരിക്കും, കയ്പുണ്ടാവും. ഡാർക്ക് ചോക്ലേറ്റ് ആയിരിക്കും, ഡാർക്ക് ചോക്ലേറ്റ് ടേസ്റ്റ്.
ഭയങ്കര ഒരു മധുരം ഒന്നുമില്ല, ഭയങ്കര ചോക്ലേറ്റിന്റെ ഫ്ലേവറാണ്. സൂപ്പർ ഫ്ലേവർ വന്നിട്ടുണ്ട്, നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട്. ഇവിടെ എത്ര വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട് ഇവിടെ?
നോർമലി രണ്ട് വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ
അതായത് ഫ്രൂട്ട്സിന്റെ പൾപ്പ് വരുന്നതും ഡ്രൈ ഫ്രൂട്ട്സ് വരുന്നതും.
ആ ആ ആ ആ
പിന്നെ ഡാർക്കിൽ ഒരു വെറൈറ്റി, പിന്നെ വൈറ്റ്. ഇതൊക്കെ നട്ട്സിന്റെ വെറൈറ്റീസ് വരുന്നത്.
ഇതിൻ്റെ അകത്ത് ബ്ലാക്ക് കളറിലുണ്ട്. അപ്പം ഡാർക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആണ് നമ്മൾ വാങ്ങിക്കണത്. ഒരു മുന്നൂറ്റമ്പത് ഗ്രാം, ആയിരത്തി എത്രയാണ് ആയിരത്തി ഒരുന്നൂറ്റമ്പത്. നമ്മളെ കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ് ഡാർക്ക് ചോക്ലേറ്റ്. അത് ഒരു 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 ഇരുന്നൂറ്റമ്പത് ഗ്രാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
The next day.
Hello hi, ഇന്നലത്തെ കാഴ്ചകളെല്ലാം കണ്ടല്ലോ. നമുക്കിനി ഇനി നമ്മളിന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുന്തിരിത്തോട്ടം, കമ്പം തേനി റൂട്ടിൽ, പിന്നെ ഒരു തേക്കടിയിൽ ഒരു ബോട്ടിങ്, പിന്നെ പോണ വഴിയിൽ ഒരു പൈൻ ഫോറസ്റ്റ്. ഇന്നത്തെ വീഡിയോ അതായിരിക്കും. നമുക്കതിലോട്ട് പോവാം. ഓക്കെ, എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് പൈൻ ഫോറസ്റ്റ്. മുകളിൽ കയറി പോകണം, കയറാൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ ഓടിക്കയറാണേ.
നമ്മൾ നേരെ Kumily Kumily K S R T സിയുടെ ഡിപ്പോയിൽ വന്നു. നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ കാണാനുണ്ട്, അവരെ കണ്ട് ഇനി നേരെ നമ്മൾ പോണ ബോട്ടിങ്ങിനാണ്. ബോട്ടിങ്ങിന് പോകുമ്പോൾ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നേ മുക്കാലിനാണ് അടുത്ത ഇനി ബോട്ടിംഗ് ഉള്ളൂ. ഇവിടെ നിന്ന് നമ്മൾ പോയി നോക്കണം, പാർക്കിംഗ് ഗ്രൗണ്ടിൽ പോയി നോക്കണം എങ്ങനെയാണെന്നുള്ള. ആദ്യം അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ ഓക്കെ അപ്പം ബോട്ടിങ് ഫുള്ളാണ്. നമ്മളല്ലാതെ യാത്ര ചെയ്ത് പോ ലേക്കിൽ പോകാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ ബോട്ടിങ്ങിന് പോയിട്ട് ബോട്ടിങ്ങിന് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പം നമ്മൾ പോണത് കമ്പത്ത് മുന്തിരി തോപ്പിലാണ്. അപ്പം സ്കൂൾ അവധി ആയതുകൊണ്ട് ഭയങ്കര ഭയങ്കര തിരക്കാണ്. ഈ സ്കൂള് ഈ സീസണാണ്, ഭയങ്കര സീസണാണ്. കുമളിയിൽ ഫുള്ള് ഫുള്ള് തിരക്കാണ്. പുള്ളി അതുകൊണ്ട് വണ്ടി എടുക്കണുണ്ടാ. നമ്മളെപ്പോഴും കമ്പം, അതായത് നമ്മൾ കമ്പത്തോട്ട് കടന്നു, അതായത് കുമളി കയറി ചെക്ക് പോസ്റ്റ് കയറി തമിഴ്നാട്ടിലോട്ട് കടന്നിരിക്കുകയാണ്. ഇനി തമിഴ്നാടാണ് പോണത്. ഓക്കെ, നമ്മളെ യാത്ര വന്നെത്തി നിൽക്കുന്നത് ഈ മുന്തിരിത്തോട്ടത്തിലാണ്. ഇന്നത്തെ ഇന്നത്തെ യാത്ര അവസാനിക്കുന്നതും ഈ മുന്തിരിത്തോട്ടത്തിലാണ്. പൊളിയാണ്, പൊളി വൈബാണ്. കണ്ടല്ലോ, സൂപ്പറാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Okay, bye.